റമദാനിൽ ഒരു ഉംറയ്ക്ക് മാത്രമേ അനുമതി നൽകുകയുള്ളൂവെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം. ഹറാം പള്ളിയിലെ തിരക്ക് കണക്കിലെടുത്താണ് നിയന്ത്രണം. എല്ലാ തീർത്ഥാടകരും പെർമിറ്റ് എടുക്കണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു.
റമദാനിൽ മക്കയിലെ മസ്ജിദുൽ ഹറാം പള്ളിയിലെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഉംറ തീർത്ഥാടനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. റമദാനിൽ ഒരു ഉംറയ്ക്ക് മാത്രമേ അനുമതി നൽകുകയുള്ളൂ എന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം വ്യക്തമാക്കി. റമദാനിൽ ഒരു ഉംറയ്ക്ക് തന്നെ പതിന്മടങ്ങ് പുണ്യമുണ്ടെന്നും മറ്റു തീർത്ഥാടകരുടെ സൗകര്യം കണക്കിലെടുത്ത് ഒന്നിൽ കൂടുതൽ ഉംറയ്ക്ക് പെർമിറ്റ് നൽകില്ലെന്നും മന്ത്രാലയം അറിയിച്ചു. തിരക്ക് കുറക്കുക, എല്ലാ തീർത്ഥാടകർക്കും അവസരം നൽകുക, കർമ്മങ്ങൾ സുഗമമായി നിയന്ത്രിക്കാൻ കഴിയുക തുടങ്ങിയവയെല്ലാം ഈ നിയന്ത്രണത്തിന് പിന്നിലുണ്ട്. തീർത്ഥാടകരെല്ലാം ഉംറ പെർമിറ്റ് എടുക്കണമെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. മന്ത്രാലയത്തിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ നുസുക്ക് ആപ്പ് വഴിയാണ് ഉംറയ്ക്കുള്ള പെർമിറ്റ് എടുക്കേണ്ടത്. രണ്ടാമത്തെ ഉംറയ്ക്കുള്ള അപേക്ഷ ഇപ്പോൾ നുസുക്ക് സ്വീകരിക്കുന്നില്ല. റമദാൻ ഒന്ന് മുതൽ ഹറം പള്ളിയിൽ ഉംറ തീർത്ഥാടകരുടെ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിദേശ തീർത്ഥാടകരുടെയും ആഭ്യന്തര തീർത്ഥാടകരുടെയും വലിയ തോതിലുള്ള ഒഴുക്കാണ് ഇപ്പോഴുള്ളത്. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.